Coco. അപ്പോൾ ഇന്നത്തെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. Coco family പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു രണ്ട് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും വർക്ക് സ്റ്റാർട്ടായിട്ടുണ്ട്. കുറേ ദിവസം വർക്കൊന്നുമില്ലായിരുന്നു. അങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ കടയുടെ പുറകിലായിട്ട് ഒരു ശബ്ദം കേട്ടു, ഒരു മരം മുറിക്കുന്ന ശബ്ദം. അപ്പോൾ ഇങ്ങനെ നോക്കിയപ്പോൾ ഒരു മാമൻ, ഒരു അൽപ്പശി, ഇവിടെ ഇപ്പം നല്ല കാറ്റും മഴയൊക്കെയാണ്, ഒരു അൽപ്പശി മറിഞ്ഞ് കിടപ്പുണ്ട്. അപ്പോൾ മുറിക്കാനായിട്ട് പുള്ളിക്കാരൻ കയറിയിരിപ്പുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാരണം വേറൊന്നും കൊണ്ടല്ല, ഞങ്ങളുടെ ഇപ്പോൾ ഈ കാലഘട്ടത്ത് ഈ നാട്ടിലെ എല്ലാ ആധുനിക ടെക്നോളജികളും ഉണ്ട്, മോട്ടോർ വാള, അത് ഇത് ചപ്പ് ചവറെല്ലാം. അങ്ങനെ പുള്ളി വെട്ടുകത്തി കൊണ്ടാണ് മരം മുറിക്കുന്നത്. അപ്പോൾ അതൊരു ഒരു പ്രത്യേകതയായിട്ട് തോന്നി. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ കാരണം. കുറച്ച് സമയം എടുത്തിട്ട് അങ്ങ് പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ പുള്ളി അത് മുറിക്കുന്നത് എന്തായാലും നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പഴയ ആ പഴയ രീതിയിൽ പുള്ളി വെട്ടുകത്തി കൊണ്ടാണ്, ഒരു വലിയ മരമാണ് അല്പം ഇങ്ങനെ മറിഞ്ഞ് അതിൻ്റെ താഴത്തൊരു വീടുണ്ട്, വീടിലൊരു ഷെഡുണ്ട്. അപ്പോൾ ആ ഷെഡിൽ വീഴാതെ ഇങ്ങനെ സേഫ്റ്റി ആയിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കണം. പുള്ളി അതാ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു കൊമ്പ് മുറിഞ്ഞിട്ടുണ്ട്, പിന്നെ ഓരോന്നായിട്ട് മുറിച്ചെടുക്കണം. അപ്പം മോട്ടോർ വാളുണ്ടെങ്കിൽ ടക്കനെ അടിച്ചിടാന്നേ ഉള്ളൂ. അപ്പോൾ പുള്ളിയും നല്ല കാറ്റുമുണ്ട് ഇവിടെ, പുള്ളി വെട്ടുകത്തി കൊണ്ടാണ് മരം മുറിക്കുന്നത്. അപ്പോൾ ഞാൻ എനിക്ക് അതൊരു അത്ഭുതമായിട്ട് തോന്നി. കാരണം നമ്മളിപ്പോൾ അധികം ഇപ്പോൾ കാണാൻ ഇങ്ങനെയുള്ള കാഴ്ചകളൊന്നും അധികം കാണാനില്ല. കാരണം കൂടുതൽ ആൾക്കാരും ഈ മോട്ടോർ വാള കൊണ്ട് ടക്കെന്ന് അടിച്ചിട്ട് അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. അപ്പം പുള്ളി ഈ വെട്ടുകത്തി കൊണ്ട് തന്നെ അതിനെ മുറിക്കുകയാണ്. മുറിക്കുന്നതെന്ന് പറഞ്ഞാൽ സേഫ്റ്റി ആയിട്ടാണ്, നല്ല അത് ഇരുന്ന് ഇങ്ങനെ ഇരിക്കാനായിട്ടുള്ള ഇരിപ്പിടമൊക്കെ ഉണ്ടാക്കി നല്ല കെയറായിട്ട് തന്നെ ഇരുന്ന് തന്നെ പുള്ളി മുറിക്കുന്നത്. അത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. ആ ഇടമുറി ചെറിയ അതിൻ്റെ ഒരു കൊമ്പടിച്ചിട്ട് പിന്നെ ഇടയ്ക്കുള്ള ഒരു മുറിയും പുള്ളി അത് മുറിച്ച്, അത് വെട്ടുകത്തി കൊണ്ടാണ്. കുറേ സമയമെടുത്തു. വീഡിയോ ഞാൻ ഷോർട്ടായിട്ടിടുന്നതേ ഉള്ളൂ. പക്ഷേ അത് കുടുങ്ങിപ്പോയി ഗൈസ്. താഴോട്ട് വീഴാൻ ഈ രണ്ട് മൂന്ന് അവിടെ വന്ന ചെറിയ കുഞ്ഞു കുഞ്ഞു മരത്തിൽ തങ്ങിയിരിപ്പുണ്ട്. അപ്പോൾ താഴെ രണ്ടുപേരുണ്ട് ഇതിനെ വലിക്കാനായിട്ട്, അങ്ങ് സാധിക്കുന്നില്ല. അത് കാണുമ്പം പാവം തോന്നും. ലാസ്റ്റ് അത് മുറിഞ്ഞ് അങ്ങനെ തങ്ങി ഇത് തങ്ങിയിരിക്കുകയാണ്. അവസാനം അതെടുത്തു. പിന്നെ അടുത്ത് ഓരോ മരങ്ങൾ ഇനി എന്തായാലും ആ കണ്ടക്കാരൻ മൊത്തം അവിടെ നിന്നും ബാക്കിയുള്ള മരങ്ങളെല്ലാം കൊടുത്തു. കാരണം ഭയങ്കര കാറ്റാണ്. ഇനി ഇതും ബാക്കിയുള്ളത് മുറിയാൻ ചാൻസ് ഉണ്ട്. കണ്ടോ, ഇത് പുള്ളി ആ നല്ല ഹൈറ്റിലാണ്, അല്പശിയാണ്. അപ്പം ഞാൻ അങ്ങനെ സൂം ചെയ്ത് കാണിക്കുന്നതേ ഉള്ളൂ. ഓരോ കൊമ്പ് മേളിലിങ്ങനെ കെട്ടിയിട്ടുണ്ട്, ഇങ്ങനെ കെട്ടിടത്തിൻ്റെ മേളിലൊന്നും വീഴാതെ വളരെ കെയറായിട്ട് പുള്ളി വെട്ടുകത്തി കൊണ്ട് തന്നെയാണ് മുറിച്ചിടുന്നത്. നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു ഇത് പേടി വന്നു. കാരണം അത്രയും ഹൈറ്റിലിരുന്ന് ഈ വെട്ടുകത്തി കൊണ്ട് അത്രയും ശക്തിയായിട്ട് വെട്ടിയാൽ സംഭവം മുറിഞ്ഞു പോകും. മറ്റേ മോട്ടോളാണെങ്കിൽ നിസ്സാരം പോലെ അടിച്ചങ്ങിട്ടിട്ട് ഇറങ്ങിപ്പോയിക്കൊണ്ടേയിരിക്കാം. കണ്ടോ ഓരോ പീസും പുള്ളി ഇപ്പം അതിൻ്റെ മേളിൽ കയറിയിട്ടുണ്ട് കൊമ്പ്.
സമ്മതിക്കുന്നു. ഉമ്പ, ഒരു രക്ഷയില്ല. ഇപ്പം നല്ല കാറ്റാണ് കേട്ടോ. കാറ്റടിച്ചാൽ പുള്ളി അങ്ങനെ പിടിച്ചിരിക്കുകയാണ്. പിന്നെ ഇരിക്കണമെല്ലാം നല്ല കെയറായിട്ട് തന്നെ ഇരിക്കുന്നത്. ഇപ്പോൾ വീഡിയോ മാക്സിമം കാണുക. ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനെയുള്ള സാഹസിക കാഴ്ചകളുമായിട്ട് ഇനിയും ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരും. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമാകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഓക്കെ, thank you.